നമ്മൾ അവിടെ നിന്ന് തലയൂരി വലിഞ്ഞു പോകുന്നത്.
ആണല്ലേ?
പിന്നെ എന്തെങ്കിലും നമ്മൾ എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇടി റൂമുകൾ, വളരെ വിചിത്രമായ സംഭവങ്ങളാണ്. അതിൻ്റെ വിവാഹമൊക്കെ ശരിയായി. ഇദ്ദേഹം നാട്ടിൽ പോകാനായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ലീവിന് അപേക്ഷിച്ചു. ഈ കല്യാണങ്ങളൊക്കെ കഴിപ്പിച്ചിട്ട് ഈ ഭർത്താക്കന്മാരെ കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ കഠിനമായ ജോലിയാണ്. അവൻ പിന്നെ ജീവിതത്തിൽ അവൻ വിചാരിക്കും ഈ കല്യാണമേ കഴിക്കേണ്ടതെന്ന് വിചാരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സാധനവും വാങ്ങിച്ചു വെച്ചിരിക്കുക. ഇവർ ലീവ് കൊടുത്തില്ല. ഈ വ്യക്തി ആത്മഹത്യ ചെയ്തു. പിന്നെ ഈ സജു വർഗീസ് ചേട്ടൻ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു വ്യക്തിത്വത്തിനോടും എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള, അന്ന് അദ്ദേഹം ടൈം കീപ്പറായിരുന്നു അവിടെ ഞാൻ ചെല്ലുന്ന സമയത്ത്. കമ്പനിയിൽ ആദ്യമായിട്ട് അവിടെ എത്തുന്നത് 2003 മാർച്ചിലാണ്. ഞാനവിടെ എത്തുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇപ്പോൾ ഈ അപകടം നടന്ന അതേ ക്യാമ്പിൽ തന്നെ ഏറ്റവും ടോപ്പിലത്തെ ഫ്ലോറിലായിരുന്നു ഞങ്ങൾ. അന്ന് ഈ ക്യാമ്പ് സ്റ്റാർട്ടായി വരുന്നതേ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർഷത്തോളം കഴിഞ്ഞിട്ട് ഞങ്ങളെ അവിടുന്ന് മാറ്റി പിന്നെ ഇവിടെ എല്ലാം സീനിയർ അക്കോമഡേഷനാക്കി. അന്നൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിവിടുന്ന് പോകുന്ന സമയത്ത് ഫുഡിൻ്റെ പൈസ നമ്മൾ കൊടുക്കണം, വിസയുടെ പൈസ നമ്മൾ കൊടുക്കണം, ഇൻഷുറൻസിൻ്റെ പൈസ നമ്മൾ കൊടുക്കണം. ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വെറും അക്കോമഡേഷനും ഉണ്ട്, പിന്നെ കമ്പനിയിലേക്ക് പോകുന്ന ട്രാൻസ്പോർട്ടേഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ 5 കൊല്ലം കഴിഞ്ഞ് നമ്മൾ നാട്ടിലോട്ട് വന്നാലും 2 കൊല്ലം കഴിഞ്ഞ് വന്നാലും 1 കൊല്ലം കഴിഞ്ഞാലും നമ്മുടെ സ്വന്തം ടിക്കറ്റ് വരണം, സ്വന്തം ടിക്കറ്റിൽ പോകണം. കമ്പനിയിൽ നിന്ന് നമുക്ക് എയർപോർട്ടിലേക്ക് പോകാൻ പോലും ഒരു വണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. കാര്യം അന്ന് 5 കേടി കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് കമ്പനിയിൽ നിന്ന് എയർപോർട്ടിൽ വരുന്നതും എയർപോർട്ടിൽ നിന്ന് 5 കേടി കൊടുത്ത് കമ്പനിയിലേക്ക് തിരിച്ച് പോയി ജോയിൻ ചെയ്യുന്നത്. അത് എനിക്ക് ഏറ്റവും വിഷമകരമായ വാർത്ത, ഈ മരിച്ചുപോയ മുരളീധരൻ ചേട്ടനെ ഞാനന്ന് ആദ്യമായിട്ട് അവിടെ ചെല്ലുന്ന സമയത്ത് അദ്ദേഹം ഫാബ്രിക്കേറ്റർ, ഞങ്ങൾ ഒരേ ഇതിൽ തന്നെ, ഞാനും ഫാബ്രിക്കേറ്ററുടെ പോലെ അദ്ദേഹം ഫാബ്രിക്കേറ്ററാണ്. അത് കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൊമോഷനൊക്കെ കിട്ടി. അന്ന് വലിയ തുച്ഛമായ സാലറിയൊക്കെ ഉള്ള എല്ലാവർക്കും. അതുപോലെ തന്നെ ഈ സജു വർഗീസ് ചേട്ടൻ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു വ്യക്തിത്വത്തിനോടും എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള, അന്ന് അദ്ദേഹം ടൈം കീപ്പറായിരുന്നു അവിടെ ഞാൻ ചെല്ലുന്ന സമയത്ത്. അല്ലെ നാട്ടിലൊക്കെ പോരുന്നതിനൊക്കെ ഇദ്ദേഹം ഒരുപാട് ഒരുപാട് ആ സജു വർഗീസ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് നമുക്കൊരിക്കലും, എനിക്കത് കേട്ടപ്പോൾ തന്നെ സത്യത്തിൽ അത് എനിക്ക് വളരെ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാര്യം ഇവരുടെ ആ മരണമെന്ന് പറഞ്ഞാൽ, ഈ മുരളിച്ചേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ വളരെ നന്നായിട്ട് അറിയാം. കാരണം അന്ന് നമ്മൾ ചെല്ലുന്ന സമയത്ത് അദ്ദേഹം പറയാം, ഞാൻ നിന്ന് കുറച്ചൊരു 2-3 വർഷം 3-4 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഒരു വീടൊക്കെ വെക്കാൻ പ്ലാൻ ചെയ്തതൊക്കെ. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഇവിടെ തന്നെ വേറൊരു സംഭവം എനിക്ക് അതുപോലെ മറക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ക്രെയിൻ ഓപ്പറേറ്റർ, ഇന്നും ഞാനത് ഓർക്കുന്നുണ്ട് ഇടയ്ക്ക്. അദ്ദേഹത്തിൻ്റെ വിവാഹമൊക്കെ ശരിയായി. ഇദ്ദേഹം നാട്ടിൽ പോകാനായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ലീവിന് അപേക്ഷിച്ചു. ഇവരാ രണ്ടോ മൂന്നോ പ്രാവശ്യം അപേക്ഷിച്ചപ്പോൾ ഇവർ പിന്നെ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് ഈ സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചതാണ്. റൂമിൽ എല്ലാ സാധനവും വാങ്ങിച്ചു വെച്ചിരിക്കുക. ഇവർ ലീവ് കൊടുത്തില്ല. ഈ വ്യക്തി ആത്മഹത്യ ചെയ്തു. അതുപോലെ 2-3 സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അന്നെന്ന് നമ്മുടെ അൽഫോൺസ കണ്ണന്താനം സാറിൻ്റെ ഒരു ബന്ധു റോയി കണ്ണന്താനം, പിന്നെ ഡൊമിനിക് പ്രസന്നൻ സാറിൻ്റെ ഒരു ബന്ധു മാർഷൽ, ഇവരൊക്കെ അന്ന് ഈ കമ്പനിയുടെ ഒരു പ്രമുഖരായ പദവിയിലിരിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, 2-3 പേരോളം ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ ഈ ഇങ്ങനെയുള്ള ഇവരുടെ മാനസിക പീഡനം ഓഫീസിൽ. ഇപ്പം പിന്നെ ഇതിൻ്റെ മാനേജിങ് ഡയറക്ടറായിട്ടുള്ള അവരൊന്നും ഇതിനകത്ത് ഇൻവോൾവ് ആണെന്നൊന്നും നമ്മൾ പറയുന്നില്ല, അവരൊന്നും ഇത് അറിയുന്നില്ല. പക്ഷേ ഇതിൻ്റെ മാനേജിങ് അന്നത്തെ രീതികൾ ഈ ഒരു അത് പൊതുവേ ഈ ഗൾഫിലെ മലയാളി കമ്പനികളിലെല്ലാം ഈ തൊഴിലാളികളെ കേരളത്തിൽ നിന്ന് കൊണ്ടുപോകുന്നു, മലയാളിയെ കൊണ്ടുപോകുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ പറയത്തക്ക ഫെസിലിറ്റീസോ കാര്യങ്ങളോ ഇല്ല, കഠിനമായ ജോലിയും അതുപോലെ തന്നെ പിന്നെ തുച്ഛമായ ശമ്പളവും, പിന്നെ നമ്മൾ ലീവൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കത്തില്ല. അത് പിന്നെ എന്തെങ്കിലും നമ്മൾ എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇടി റൂമുകൾ, ഒരു വളരെ വിചിത്രമായ സംഭവങ്ങളാണ്. ഇവിടെയൊക്കെ വന്ന് അവർ ഭയങ്കര ചാരിറ്റിയും കാര്യങ്ങളും അതും ഇതും കല്യാണം ഒക്കെ നടത്തി. ഈ കല്യാണങ്ങളൊക്കെ കഴിപ്പിച്ചിട്ട് ഈ ഭർത്താക്കന്മാരെ കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ കഠിനമായ ജോലിയാണ്. അവൻ പിന്നെ ജീവിതത്തിൽ അവൻ വിചാരിക്കും ഈ കല്യാണമേ കഴിക്കേണ്ടതെന്ന് വിചാരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോൾ അവിടെ നമ്മളോട് ജോലി ചെയ്ത ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇപ്പം എനിക്ക് എടുത്തു പറയാൻ അറിയാവുന്ന പിന്നെ ഈ മുരളിച്ചേട്ടനും ഈ സജു വർഗീസ് എന്ന് പറഞ്ഞ അദ്ദേഹം കാരണം എനിക്ക് ഏറ്റവും പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വരുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ.
ഈ അപകടം ഉണ്ടായ ശേഷം അവിടെ വിളിച്ചായിരുന്നോ?
ഞാൻ വിളിച്ചായിരുന്നു. അവിടെ എൻ്റെ ഒരു കൂടെ ജോലി ചെയ്തിരുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ കമ്പനിയിൽ നിന്ന് മാറി തൊട്ടടുത്ത് തന്നെ താമസമുണ്ട്. അദ്ദേഹം വിളിച്ചു. അദ്ദേഹം പിന്നെ എനിക്ക് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്നതും ഫോട്ടോയൊക്കെ അയച്ചു തന്നതും അദ്ദേഹമാണ്.
ഇപ്പം
ഞാൻ ഈ 2009 വരെ ഉള്ളായിരുന്നു അവിടെ. 2009-ന് ശേഷം ഈ കമ്പനി കുറച്ചുകൂടെയൊക്കെ ഫെസിലിറ്റീസ് കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. നമ്മൾ അവിടെ നിന്ന് തലയൂരി വലിഞ്ഞു പോകുന്നത്.
ആണല്ലേ?
കാരണം പൊതുവേ ഈ മലയാളി കമ്പനികൾ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കെല്ലാം അവസ്ഥ ഇതൊക്കെ തന്നെ. പിന്നെ ഇതുപോലുള്ള ചില പ്രത്യേക സാഹചര്യങ്ങൾ വരുമ്പോഴാണ് ഇതൊക്കെ പുറം ലോകം അറിയുന്നതും ഇതിനെക്കുറിച്ചൊക്കെ ചർച്ചകളുണ്ടാവുന്നതും. ഇല്ലെങ്കിൽ ഇതൊന്നും ആരും അറിയുന്നില്ല. നമ്മളൊരു പരാതിയായിട്ട് പോയാൽ പോലും അതൊന്നും കേൾക്കാനോ ഒന്നും ആരുമില്ല. ഒരുപാട് പ്രാക്ക് ഈ കമ്പനിക്ക് ഒരുപാട് സാധാരണക്കാരൻ്റെ ഒരുപാട് ഒരുപാട് പ്രാക്കുണ്ട്. കാരണം അത്ര കഠിനമായ ജോലി ചെയ്യിപ്പിച്ച് തുച്ഛമായ പൈസയ്ക്ക് അത്ര കഠിനമായ ജോലി ചെയ്യിപ്പിച്ച് വെച്ചിട്ട് ഒരു ഫെസിലിറ്റിയും അതായത് കഴിഞ്ഞ 2003 മുതൽ 2009 വരെയുള്ള കാലയളവിൽ കൊടുത്തതായിട്ട് എനിക്കറിയില്ല. കാരണം ഞാൻ ആ കമ്പനിയിൽ ജോലിക്കാരനായിരുന്നു, എനിക്ക് കിട്ടിയിട്ടുമില്ല. സാലറി കൃത്യമായിട്ട് കിട്ടുമായിരുന്നു, പക്ഷേ അതിൻ്റെ പകുതി കൂടുതൽ പൈസയും കട്ട് ചെയ്തിട്ടാണ് തരുന്നത്. പരമായിട്ട് കാര്യം പറഞ്ഞാൽ കഴുത്തയിലിരുന്ന കമ്പനിയുടെ പേരിലുള്ളൊരു ടാഗ് അതിന് പോലും 5 കേടി അന്ന് കട്ട് ചെയ്ത് എനിക്ക് ഇന്നും നല്ല ഓർമ്മയുണ്ട്. ചെല്ലുന്ന സമയത്ത് ഈ പറഞ്ഞ ഇപ്പോൾ ഈ അപകടം ഉണ്ടായ ക്യാമ്പിലല്ലേ ഇവർ താമസിക്കുന്നത്.
എല്ലാം കൂടെ.
ഞങ്ങളെല്ലാം എപ്പോഴും എന്നും കാണുന്നവരാണെന്ന്. എന്നും സുഖമില്ലാതൊക്കെ ഒരു ലീവ് എടുത്താൽ പോലും ഈ സജു വർഗീസ് ചേട്ടനാണ് ടൈം കീപ്പർ. അദ്ദേഹം സത്യത്തിൽ ശരിക്കും വേദനയോടുകൂടി തന്നെ പറയുന്നത്. അദ്ദേഹം അത് നമ്മൾക്കൊരു അതായത് ഒരു സാധാരണക്കാരൻ്റെ വിഷമം മനസ്സിലാക്കി അതേ സഹായിക്കാൻ മനസ്സുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ സജു വർഗീസ്. അതുപോലെ മുരളിച്ചേട്ടനും അതിൽ കൂടെ നിൽക്കുന്ന ജോലിക്കാരോടൊന്നും ഒരു പ്രശ്നവുമില്ലാതെ വളരെ നല്ലൊരു സഹപ്രവർത്തകൻ തന്നെയായിരുന്നു.
ഓക്കെ.